ആ ആ ഇജ്ജ് വേഗം വാ, ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടാ, പെട്ടെന്ന് തന്നെ.
ആ ഹാഷിഫ് ഖാൻ, നിങ്ങളോട് തിരക്കുപിടിച്ചിട്ട് പോന്നോ?
എടാ, ഞാൻ അറിയില്ല, നമ്മുടെ പന്തക്കൽ പിന്നെ പോലീസ് സ്റ്റേഷന്റെ അടുത്തുള്ള തംബുരു ഗാർമെൻറ്സ് അവരെ ഒന്നാം വാർഷികം അനുബന്ധിച്ചിട്ട് വമ്പിച്ച് ഓഫർ കൊടുക്കുന്നുണ്ട്. ജെൻസിന്റെ ടീഷർട്ട് ഉണ്ട്, ഷർട്ട്, പിന്നെ ജീൻസ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ബോയ്സിന്റെ ഉണ്ട്, ബോയ്സിന്റെ ടീഷർട്ട്, ഷർട്ട്, ജീൻസ്, അതുപോലെ ലേഡീസിന്റെ നല്ല ഒരുപാട് ഐറ്റം ഉണ്ട്, ഏ, പിന്നെ കിഡ്സിന്റെ ഉണ്ട്. അപ്പോൾ വമ്പിച്ച് ഓഫറാണ് അവരെ ഒന്നാം വാർഷികമാണ്, പിന്നെ ആറാം തീയതി, ഡിസംബർ ആറാം തീയതി. അപ്പോൾ വമ്പിച്ച് ഓഫർ കൊടുക്കുന്നുണ്ട്. ഇതാണ് തംബുരു ഗാർമെൻറ്സ്. പിന്നെ പുറത്ത് നോക്കുമ്പോൾ ചെറിയ കടയായിട്ട് തോന്നും, ഉള്ളിൽ വിശാലമായ സൗകര്യവും അതിവിശാലമായ കളക്ഷനും ഉണ്ട്. ദാ ഈ കാണുന്ന ഷർട്ട് മുഴുവൻ മുന്നൂറ്, വെറും മുന്നൂറ്. ഒരെണ്ണം മുന്നൂറ്, മൂന്നെണ്ണം വെറും എഴുന്നൂറ്റി അമ്പത്. ചേച്ചി എത്രയാ?
നൂറ്റി അമ്പത്.
മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ ഒരെണ്ണം നൂറ്റി അമ്പത്, മൂന്നെണ്ണം മുന്നൂറ്.
മുന്നൂറ്.
ചേച്ചി എത്രയാ?
നൂറ്റി അമ്പത്.
നാലെണ്ണം എടുക്കുകയാണെങ്കിൽ ഒരെണ്ണം നൂറ്റി അമ്പത്, നാലെണ്ണം അഞ്ഞൂറ്.
അഞ്ഞൂറ്.
ഈ കാണുന്ന ഷർട്ടുകളൊക്കെ ഇരുന്നൂറ്റി അമ്പത് റുപ്യ, വെറും നൂറ്റി അമ്പത്. ഇത് നൂറ്, ട്രാക്ക് പാൻറ് നൂറ്റമ്പത് രൂപ. അപ്പോൾ ഓഫർ കരസ്ഥമാക്കാൻ എല്ലാവരും പെട്ടെന്ന് വരിക. അടുത്ത ഓഫറുമായി അടുത്ത വീഡിയോ.